ക്രൂശിതനായ ഈശോയോടുള്ള പ്രാർത്ഥന. നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ സങ്കടങ്ങൾ, വേദനകൾ ക്രിസ്തുവിൻ്റെ കുരിശിൻ ചുവട്ടിൽ ഇറക്കി വയ്ക്കാം. കണ്ണുനീരോടെ ഏകാഗ്ര ഹൃദയത്തോടെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. നമുക്ക് ഒരു നിമിഷം ദൈവസന്നിധിയിലായിരുന്നു കൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ യേശുവേ, സ്നേഹത്തിൻ്റെ സന്ദേശവുമായി വന്ന അങ്ങയെ ലോകം ക്രൂശിൽ തറച്ചു. അത് പാപിയായ എനിക്ക് വേണ്ടിയാണെന്ന് ഞാൻ അറിയുന്നു. കുരിശ് വഹിച്ചുകൊണ്ടുള്ള ആ യാത്ര എത്ര വേദനാജനകമാണെന്ന് ഞാൻ ഗ്രഹിക്കുന്നു. അത് താങ്ങാവുന്നതിലും അപ്പുറമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങയുടെ വിലാപ്പുറത്തു നിന്നൊഴുകിയ രക്തവും വെള്ളവും അനേക മക്കൾക്ക് സൗഖ്യം പകരുന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്നേഹനിധിയായ ദൈവമേ, എൻ്റെ സങ്കടങ്ങളെ, എൻ്റെ ആവശ്യങ്ങളെ, രോഗങ്ങളെ അങ്ങ് കയ്യിലെടുക്കണമേ. ഇവിടെ നമ്മുടെ ആവശ്യങ്ങൾ ഏകാഗ്ര ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. ദൈവം അത്ഭുതം പ്രവർത്തിക്കും എന്ന വിശ്വാസത്തോടെ നമ്മുടെ ആവശ്യങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് ഏറ്റുപറയുക. ദൈവമേ, അങ്ങ് എൻ്റെ അപേക്ഷ കേട്ട കൃപയ്ക്കായി ഞാൻ സ്തുതിസ്തോത്രങ്ങൾ അർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അങ്ങയുടെ പ്രിയപുത്രൻ പീഡകൾ സഹിച്ച് ക്രൂശിക്കപ്പെട്ടപ്പോൾ അങ്ങ് അനുഭവിച്ച വേദന ഞാൻ മനസ്സിലാക്കുന്നു. അമ്മയുടെ പ്രിയപുത്രൻ്റെ കയ്യിൽ നിന്നും എൻ്റെ യാചനകൾക്ക് ഉത്തരം വാങ്ങിത്തരണമേ. ക്രിസ്തേശു മൂലം പ്രാർത്ഥന കേൾക്കണം സ്വർഗീയ പിതാവേ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, തിരുനാമം വിശുദ്ധീകരിക്കപ്പെടണമേ. തിരുരാജ്യം വരണമേ. തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പരീക്ഷയെ കടത്താതെ ദുഷ്ടങ്ങളിൽ നിന്ന് വിടുവിക്കണമേ. രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങേക്കുള്ളതല്ലോ. ആമേൻ. കൃപ നിറഞ്ഞ മറിയമ്മേ, നിനക്ക് സമാധാനം. നമ്മുടെ കർത്താവ് നിന്നോട് കൂടെ. നീ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായി ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വമുണ്ടാകട്ടെ. ആമേൻ. നിങ്ങളെല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.